ഇരുപതാം നൂറ്റാണ്ടു മുതൽ ആഗോളസഭയിൽ ഉടലെടുക്കാനിരുന്ന ആത്മീയ പ്രതിസന്ധികളുടെ മുന്നറിയിപ്പുകളുമായി നാലു നൂറ്റാണ്ടുകൾക്ക് മുൻപ് മദർ മരിയാന ആൻറ്റി jesus ടോറസിന് ലഭിച്ച മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ ഏറെ ആനുകാലിക പ്രസക്തിയുള്ളവയാണ്. മിഷൻ പ്രവർത്തനങ്ങൾക്കായി ഇക്വഡോറിലെ ക്വിറ്റോയിൽ എത്തിച്ചേർന്ന സ്പാനിഷ് സ്വദേശിയായിരുന്ന മരിയാന ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് ഫെബ്രുവരി രണ്ടിന് അതിരാവിലെ ചാപ്പലിൽ പ്രാർത്ഥിക്കവേ അതീവ സൗന്ദര്യവതിയും പ്രഭാപൂരിതയുമായി ഒരു കുഞ്ഞിനെ കൈകളിൽ വഹിച്ച് ഒരു സ്ത്രീ അവൾക്ക് മുൻപിൽ പ്രത്യക്ഷയാവുകയും താൻ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ വിജയമാതാവാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് സഭയിൽ സംഭവിക്കാനിരിക്കുന്നവയെപ്പറ്റി അമ്മ നൽകിയ പ്രവചന സന്ദേശങ്ങൾ കാലവും ചരിത്രവും കയ്യൊപ്പ് ചാർത്തി സ്ഥിരീകരിച്ചവയായിരുന്നു. മാർപ്പാപ്പയുടെ അപ്രമാദിത്വവും തന്റെ അമലോത്ഭവവും ഒരേ മാർപ്പാപ്പ തന്നെ വിശ്വാസസത്യങ്ങളായി പ്രഖ്യാപിക്കുമെന്ന പ്രവചനം പത്തൊൻപതാം നൂറ്റാണ്ടിൽ പിയൂസ് ഒൻപതാമൻ പാപ്പയിൽ നിറവേറി. പത്തൊൻപതാം നൂറ്റാണ്ടിൽ വിശ്വാസവീരനായ ഒരു കത്തോലിക്ക പ്രസിഡന്റ് ഇക്വഡോർ പ്രസിഡന്റാകുമെന്നും അദ്ദേഹം രക്തസാക്ഷിത്വം വരിക്കുമെന്നുമുള്ള പ്രവചനം ഗബ്രിയേൽ ഗാർസിയ മൊറേനോയിൽ നിറവേറി. പാഷണ്ഡതകൾ, ദൈവനിന്ദ, അശുദ്ധി എന്നിവയിലൂടെ വിശ്വാസത്യാഗം സഭയിൽ വളരുമെന്ന് മുന്നറിയിപ്പു നൽകിയ വിജയമാതാവ് തന്റെ വിമലഹൃദയത്തോട് ചേർന്ന് തിന്മയ്ക്കെതിരെ പോരാടുന്ന ഒരു ചെറിയ വിഭാഗം ശേഷിക്കുമെന്നും സന്ദേശം നൽകി. വിജയമാതാവിന്റെ രൂപത്തിന്റെ നിർമ്മാണം ക്വിറ്റോയിൽ അമ്മയുടെ സന്ദേശപ്രകാരം ആരംഭിക്കുകയും മാലാഖമാർ വന്ന് നിർമ്മാണം പൂർത്തീകരിക്കുകയും തുടർന്ന് വിജയമാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങൾക്ക് സഭയുടെ അംഗീകാരം ലഭിക്കുകയുമായിരുന്നു. Church desk, Shekinah news.